ഇന്ത്യയിലെ ഏറ്റവും ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള സജീവമായിട്ടുള്ള ഓൺലൈൻ ന്യൂസ് ആൻഡ് അനാലിസിസ് പോർട്ടലാണ് the wire. Delhi ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന വയറിനാണ് ഇത്തവണ രാജേഷ് സ്മാരക മാധ്യമ അവാർഡ്. എന്തുകൊണ്ട് വയർ എന്നുള്ള ചോദ്യത്തിന് നടപ്പുകാലത്ത് നമുക്കറിയാം, ജനാധിപത്യത്തിൽ വാച്ച് ഡോഗ്, കാവൽ നായ്ക്കൾ എന്നാണ് മാധ്യമങ്ങളെ കുറിച്ച് പറയാറ്. എപ്പോഴൊക്കെ ഭരണഘടനയ്ക്ക് നേരെയും മനുഷ്യാവകാശങ്ങൾക്ക് നേരെയും ജനാധിപത്യത്തിന് നേരെയും ഭീഷണി ഉണ്ടാവുമ്പോഴോ അതിനെതിരെ ശക്തമായി നിലപാടെടുക്കുക എന്നുള്ളതാണ് മാധ്യമങ്ങളുടെ ധർമ്മം, പ്രതിപക്ഷ ധർമ്മം തന്നെ. പക്ഷേ നിർഭാഗ്യവശാൽ മുഖ്യധാരാ മാധ്യമങ്ങൾ പലതും വാച്ച് ഡോഗിൽ നിന്ന് ലാപ് ഡോഗായി മാറുകയും സുഷുപ്തിയിൽ ആണെന്നുള്ള ആരോപണം ഉയരുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ വളരെ ധീരമായി അന്വേഷണ പത്രപ്രവർത്തനത്തിലൂടെ വളരെ ശക്തമായി പിടിച്ചു നിൽക്കുന്ന, അതായത് ജനാധിപത്യത്തിന്റെ കാവലാളായി അല്ലെങ്കിൽ കാവൽ ഭടന്മാരായി കാവൽ നായ്ക്കളായി മാറുന്ന യഥാർത്ഥ മാധ്യമ ധർമ്മം നിർവഹിക്കുന്ന ഒരു പോർട്ടൽ, ന്യൂസ് പോർട്ടൽ, വലിയ മാധ്യമമല്ല, അത്തരമൊരു മാധ്യമങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടെന്നും അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടതുണ്ടെന്നും മാധ്യമ ജേർണലിസ്റ്റിനും കരുതുന്നു. പ്രത്യേകിച്ചും എൻ രാജേഷിന്റെ പേരിലുള്ള അവാർഡ്, അത് ഞങ്ങൾ തവണ അവർക്കാണ് അവാർഡ് നൽകുന്നത്. ചെറിയൊരു പോർട്ടലല്ല അത്. ഹിന്ദുവിന്റെ എഡിറ്ററായി നിന്ന Siddharth Varadarajan, Times of Indian Economic ടൈംസിലൊക്കെ തന്നെ ശക്തമായി മാധ്യമപ്രവർത്തനം നടത്തിയ MK Venu, Siddharth Bhatia തുടങ്ങിയ 3 പേർ തുടങ്ങിയ ഒരു സംരംഭമാണ്. സീമ ചിഷ്തിയാണ് ഇപ്പം എഡിറ്റർ. സീമ ചിഷ്തി അറിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, സീതാറാം യെച്ചൂരിയുടെ ഭാര്യയാണ്. അത്തരം ശക്തമായ, അതായത് ഒരു സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാതെ, രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കും കോർപ്പറേറ്റ് സമ്മർദ്ദങ്ങൾക്കും മറ്റ് ഒരുതരം ഭീഷണിക്കും പ്രലോഭനങ്ങൾക്കും വഴങ്ങാതെ ഇതുവരെ ധീരമായ മാധ്യമപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന അവരോട് മാധ്യമം ജേർണലിസ്റ്റ് യൂണിയൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. 21-ന് ബഹുമാനപ്പെട്ട സ്പീക്കർ N ഷംസീറാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതും അവാർഡ് ദാനം നിർവഹിക്കുന്നതും. അപ്പൊ എല്ലാവരെയും ഈ മാധ്യമ രാജേഷ് അവാർഡിന്റെ ഒരു പ്രസക്തിയും പ്രാധാന്യവും നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്നാൽ പോലും ആ പരിപാടിയിലേക്കും പരിപാടി വിജയിപ്പിക്കുന്നതിലേക്കും ഈ അവാർഡ് പ്രഖ്യാപന വാർത്ത നൽകുന്നതിലും നിങ്ങളൊക്കെ പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്. പരിപാടിയെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ എന്റെ കൂടെയുള്ള ആളുകളെ പരിചയപ്പെടുത്താം. സുലഫാണ്. സുലഫ് മാധ്യമ ജേർണലിസ്റ്റിന്റെ സെക്രട്ടറിയാണ്. ഞാൻ മാധ്യമ ജേർണലിസ്റ്റിന്റെ പ്രസിഡന്റാണ്. പിന്നെ നമ്മുടെ പുരസ്കാര സമിതിയുടെ കൺവീനറാണ് PP Junoob, മുൻ KWJ state committee അംഗമാണ്. എന്റെ അപ്പുറം ഇരിക്കുന്നത് നിലവിൽ KWJ state committee അംഗമായ PV Aravindakshan. Bijunath നമ്മുടെ pressclub ഇന്റെ വൈസ് പ്രസിഡന്റാണ്. അതോടൊപ്പം മാധ്യമ ജേർണലിസ്റ്റിന്റെ ട്രഷറർ കൂടിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച്, പരിപാടിയെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിന് വേണ്ടി ഞാൻ പുരസ്കാര സമിതി കൺവീനർ കൂടിയായ PP ജുനൂബിനെ മൈക്ക് കൈമാറുക.
കോഴിക്കോട്ടെ മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ എൻ. രാജേഷേട്ടനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒരേ സമയം മികച്ച മാധ്യമപ്രവർത്തകനും ട്രേഡ് യൂണിയനിസ്റ്റുമായ അദ്ദേഹത്തിന്റെ പേരിൽ ഏർപ്പെടുത്തിയ അഞ്ചാമത്തെ പുരസ്കാരമാണിത്. ഏറ്റവും ആദ്യത്തെ പുരസ്കാരം സാമൂഹ്യ പ്രവർത്തകൻ കൃഷ്ണമ്മാളിനായിരുന്നു. പിന്നീട് മാധ്യമപ്രവർത്തകരായ ജോസി വർഗീസ്, ജോസി ജോസഫ്, തോമസ് ജേക്കബ് എന്നിവർക്കും കഴിഞ്ഞ വർഷം WCCക്കുമായിരുന്നു പുരസ്കാരം. ഇത്തവണ ഒക്ടോബർ 21 ചൊവ്വാഴ്ച അളകാപുരിയിൽ വെച്ചിട്ടാണ് പരിപാടി, 10 മണിക്ക്. ചടങ്ങിൽ ബഹുമാനപ്പെട്ട സ്പീക്കർ AN Shamseer പുരസ്കാരം വിതരണം നിർവഹിക്കും. വയറിനു വേണ്ടി ഡയറക്ടറും സ്ഥാപക അംഗങ്ങളിൽ ഒരാളുമായ MK Venu പുരസ്കാരം ഏറ്റുവാങ്ങും. എഴുത്തുകാരനും പ്രഭാഷകനും കവിയുമായ PN Gopikrishnan Rajesh അനുസ്മരണ പ്രഭാഷണം നടത്തും. ഇന്ത്യൻ മാധ്യമ ലോകം പരിണാമ വർത്തമാനം എന്ന വിഷയത്തിലായിരിക്കും അനുസ്മരണ പ്രഭാഷണം. മാധ്യമ chief editor O Abdurahman, KUWJ president KP Reji, Kozhikode pressclub president EP Muhammad, KNEF Kozhikode ജില്ലാ പ്രസിഡന്റ് M Abdul Hameed തുടങ്ങിയവർ പങ്കെടുക്കും.
സാധാരണഗതിയിൽ നമ്മൾ അവാർഡ് ദാനം ഒരു അവാർഡ് ദാനത്തിനപ്പുറം മാധ്യമരംഗത്തെ സജീവമായ ഗൗരവമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു പരിപാടിയായിട്ട് മാറ്റാറുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുക ജേർണലിസ്റ്റും സ്റ്റുഡൻസും മാധ്യമരംഗത്തു നിന്നുള്ള ആളുകളുമാണ്. എല്ലാ വർഷവും അങ്ങനെ ചെയ്യാറ്. ഇത്തവണയും അതുപോലെ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നല്ല ഒരു കാമ്പുള്ള പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും ഉണ്ടാവും. അതോടൊപ്പം പിന്നെ സമയമുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്ന പ്രമുഖരായ മാധ്യമപ്രവർത്തകരായിട്ട് സംവാദത്തിന് സാധാരണ സമയം അനുവദിക്കാറുണ്ട്. സമയത്തിന് ലഭ്യത പോലെ ഇരിക്കും, കാരണം നമ്മളൊക്കെ പരിചയപ്പുറത്തുള്ളതാണ്. ഏതായാലും ഒരിക്കൽ കൂടി നിങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിക്കുന്നു. പറഞ്ഞ പോലെ പിന്നെ 5 വർഷം കൊണ്ട് വളരെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടൊരു അവാർഡ് ഇതാണത്. കാരണം കഴിഞ്ഞ വർഷം പിന്നെ ഈ ട്രേഡ് യൂണിയൻ രംഗത്തുള്ള ആളുകൾക്ക് കൊടുക്കേണ്ട സമയത്ത് നമ്മൾ കൊടുത്തത് WCCക്കാണ്. വിമൻ സിനിമ കളക്റ്റീവ് എന്നുള്ള ആ സമയത്ത് ഏറ്റവും കത്തി നിൽക്കുന്ന ഒരു സമയത്താണ് നമ്മൾ അവർക്ക് പിന്തുണ കൊടുക്കുകയും അവർക്ക് അവാർഡ്, അവർ സന്തോഷത്തോടെ അവാർഡ് സ്വീകരിക്കുകയും ചെയ്തത്. ഈ സമയത്ത് 25,000 രൂപയും ഫലകവുമാണ് അവാർഡ്. അത് ഡൽഹിയിൽ നിന്നുള്ള ഒരു മാധ്യമ സ്ഥാപനത്തിൽ കൊടുക്കുമ്പോൾ അവരും അവരുള്ള ഐക്യദാർഢ്യത്തിന് വളരെ സന്തോഷം അറിയിക്കുകയായിരുന്നു ഞങ്ങളോട്. അതായത് കേരളത്തിന്റെ ഒരു മൂലയിൽ നിന്നുള്ള ഒരു ചെറിയ സംഘടന, അത്ര വലിയ തുകയൊന്നും ഇല്ലാത്തൊരു അവാർഡാണെങ്കിൽ പോലും അവരുടെ പിന്തുണയ്ക്ക്, ഞങ്ങൾ നൽകുന്ന പിന്തുണയ്ക്ക്, ഐക്യദാർഢ്യത്തിന് വളരെ സന്തോഷത്തോടെയാണ് സിദ്ധാർത്ഥ വരദരാജൊക്കെ പ്രതികരിച്ചത്. ഏതായാലും അത് മാധ്യമ ജേർണലിസ്റ്റിന്റെയോ അല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമ സമൂഹത്തിന്റെ മുഴുവൻ, പൊതുസമൂഹത്തിന്റെ മുഴുവൻ ഐക്യദാർഢ്യമായിട്ട് കരുതണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നു.